ഇന്നലത്തെ വീഡിയോയിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്,
ഇതിനകത്ത് എന്തെങ്കിലും വേണ്ടാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോകും.
അവർ സ്വന്തമായി ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, ആരോ അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ചിട്ട് ഇത് ചെയ്യുന്നത് പോലെയാണ്. പക്ഷെ അങ്ങനെ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. ആ അഖിൽ മാരാറിന്റെ സ്റ്റോറിയിൽ നിന്നാണ് ഞാൻ ഇവരുടെ അക്കൗണ്ടിലേക്ക് പോയത്. ഞാൻ ഇവരുടെ ഫോട്ടോസ് ഒക്കെ ചെക്ക് ചെയ്തു. അക്കൗണ്ടിലൂടെ ഇങ്ങനെ ഓരോ ഫോട്ടോസ് ആയിട്ട് നോക്കി നോക്കി പോയി. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് അവരുടെ ഒരു ലിങ്ക് കാണുന്നുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത സമയത്താണ് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയത്. ഒരു ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ പേജായിരുന്നു. അപ്പോൾ ആ ഒഫീഷ്യൽ ആപ്ലിക്കേഷനിൽ പ്രധാനമായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ആ കുട്ടിയായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റും. അതിലിപ്പോൾ അഞ്ച് മിനിറ്റ് ആ കുട്ടിയായിട്ട് ഡി എം ചെയ്യണമെന്നുണ്ടെങ്കിൽ നാലായിരം രൂപയാണ് ആ ഇന്ററാക്ഷൻ നമ്മൾ കൊടുക്കേണ്ട പൈസ. ചെറിയ തുകയേ ഉള്ളൂ, നാലായിരം രൂപയുള്ള അഞ്ച് മിനിറ്റ് നേരത്തെ. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വീഡിയോ കോൾ വഴി ആ കുട്ടിയായിട്ട് സംസാരിക്കാൻ പറ്റും. അതിനും ചെറിയ തുകയുള്ളൂ, ഏഴായിരം രൂപ. പിന്നെ വരുന്നത് ഇൻസ്റ്റഗ്രാം സ്റ്റോറി. നമ്മൾ ടാഗ് ചെയ്തിട്ട് ഒരു സ്റ്റോറി ഇടും. ആ സ്റ്റോറിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ആറായിരം രൂപയാണ്. പിന്നെ വരുന്നത് പേഴ്സണൽ വീഡിയോ റിക്വസ്റ്റ് ആണ്. ബർത്ത്ഡേ വിഷ് അല്ലെങ്കിൽ ആനിവേഴ്സറി വിഷസ് അറിയിക്കണമെന്നുണ്ടെങ്കിലോ, കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിന്റെ പ്രാങ്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എനിക്കറിയേണ്ടത് ഇത്രയേ ഉള്ളൂ. അഖിൽ മാരാറിന്റെ അത് ശരിക്കും എത്ര പൈസയുടെ വീഡിയോ ആണ്? അത് ഈ പറഞ്ഞ പേഴ്സണൽ വീഡിയോ റിക്വസ്റ്റിലൂടെ വന്നതാണോ അതോ ഡയറക്റ്റ് ആയിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് വീഡിയോ ഏഴായിരം രൂപയുടേതാണോ ഒമ്പതിനായിരം രൂപയുടേതെന്ന് അറിഞ്ഞാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പുതിയൊരു വീഡിയോ ചെയ്യാനുണ്ട്. പ്രാങ്ക് വീഡിയോ ആണ്.
വേണ്ടാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോകും.